ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് eukaryotic cell structure and function എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റിന്റെ പാർട്ട് 2 ആണ്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മൈറ്റോകോൺട്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഓർഗനല്ലേ വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഓർഗനല്ലയാണ് ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്. So many eukaryotic cells, especially those of algae and green plants, contain a unique organelle called the chloroplast. അതായത് ആൽഗയിലും അതേപോലെ തന്നെ ഗ്രീൻ പ്ലാന്റ്സിലും കാണുന്ന യുണീക്ക് ആയിട്ടുള്ള ഓർഗനല്ലയാണ് ഏതെന്ന് പറയുന്നത്? ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്. സോ ഇവരും എങ്ങനെയാണ്? ഡബിൾ മെംബ്രേനിയസ് ആണ്. And it also resembles mitochondria. നമ്മുടെ മൈറ്റോകോൺട്രിയ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, അവരും എങ്ങനെ തന്നെയാണ്? ഡബിൾ മെംബ്രേനിയസ് ആണ് അല്ലെ. നമ്മുടെ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഡബിൾ മെംബ്രേനിയസ് ആയിട്ടുള്ള സ്ട്രക്ചർ ആണ്. ഡബിൾ മെംബ്രേനിയസ് എന്ന് പറയുമ്പം ഈ ഒരു ഫിഗറിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ഇതിനെന്താണ്? ഒരു ഔട്ടർ മെംബ്രെയിൻ ഉണ്ട്, അതേപോലെ തന്നെ എന്തുണ്ട്? ഒരു ഇന്നർ മെംബ്രെയിൻ ഉണ്ട്. ഔട്ടർ മെംബ്രെയിനും ഇന്നർ മെംബ്രെയിനും ഇടയിലായിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റും? ഇന്റർ മെംബ്രെയിൻ സ്പേസും കാണാനായിട്ട് പറ്റും. Okay. And chloroplast contains the pigment chlorophyll and enzymes required to perform photosynthesis. അപ്പൊ നമുക്കറിയാം, ചെറിയ ക്ലാസ് തൊട്ട് നമ്മൾ പഠിച്ചു വരുന്ന ഒരു കാര്യമാണ് ക്ലോറോഫിൽ എന്ന് പറയുന്ന പിഗ്മെന്റ് എന്തിനു സഹായിക്കുന്നുണ്ട്? ഫോട്ടോസിന്തസിസ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ പിഗ്മെന്റ് കോൾഡ് ക്ലോറോഫിൽ എവിടെയാണ് നമുക്ക് കാണുന്നത്? ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറഞ്ഞ സെൽ ഓർഗനയിലാണ് ക്ലോറോഫിൽ എന്ന് പറഞ്ഞിട്ടുള്ള പിഗ്മെന്റ് പ്രസന്റ് ആയിരിക്കുന്നത്. അതാണ് ഫോട്ടോസിന്തസിസ് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾ മൈറ്റോകോൺട്രിയ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്താണ്? ഡബിൾ മെംബ്രേനിയസ് ആണ്. അതേപോലെ തന്നെ അവരുടെ ഔട്ടർ മെംബ്രെയിൻ എന്ന് പറയുന്നത് എന്താണ്? സ്മൂത്ത് ആണ് അല്ലെ. ഇന്നർ മെംബ്രെയിനോ it is എന്താ പറയുക, ഫോൾഡിങ്സ് ആയിട്ട് ഉള്ളിലോട്ട് ഇൻഫോൾഡിങ്സ് ആയിട്ട് എന്താണ് ക്രിസ്റ്റ ഫോം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇവിടെ എന്താണ്? The outer membrane എന്ന് പറയുന്നത് എന്താ? സ്മൂത്ത് ആണ്. The inner membrane give rise to a series of internal parallel infoldings that is called as lamellae. Okay, അവിടെ എന്തായിരുന്നു? ക്രിസ്റ്റയാണ്. സീരീസ് ഓഫ് ഇൻഫോൾഡിങ്സിനെ ക്രിസ്റ്റ എന്ന് പറഞ്ഞിരുന്നു മൈറ്റോകോൺട്രിയയുടെ കേസിൽ. ഇവിടെ വരുമ്പോൾ അതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ലെമല്ലേ എന്നാണ് പറയുന്നത്. ഇനി ഈ ഇന്നർ മെംബ്രെയിൻ ഉണ്ടല്ലോ, ഇന്നർ മെംബ്രെയിനിൽ കാണുന്ന ഗ്രാനുലർ ഫ്ലൂയിഡ്, അതിനെയാണ് അല്ലെങ്കിൽ എക്വസ് ഫ്ലൂയിഡിനെയാണ് നമ്മൾ സ്ട്രോമ എന്ന് പറയുന്നത്. ഇനി the lamellae are organised to form a flat and disc shape sac called the thylakoids. Lamellae എന്ത് ചെയ്യുന്നു? ഓർഗനൈസ് ചെയ്തിട്ട് ഫ്ലാറ്റൻഡ് ആൻഡ് ഡിസ്ക് ഷേപ്ഡ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഫോം ചെയ്യുന്നുണ്ട്. അതിനാണ് നമ്മൾ തൈലക്കോയിഡ്സ് എന്ന് പറയുന്നത്. ഇവിടെ ഈ ഗ്രീൻ കളറിൽ കാണുന്ന ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? തൈലക്കോയിഡ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഈ സ്റ്റാക്കിനെയാണ് നമ്മൾ എന്ത് പറയാ? ഗ്രാന എന്ന് പറയുന്നത്. തൈലക്കോയിഡ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഹോൾ സ്റ്റാക്കിനെ നമ്മൾ എന്തെന്ന് പറയുന്നു?
ഗ്രാന, സിംഗുലർ ആയിട്ട് ഗ്രാനം എന്നും പറയുന്നു. ഇനി ഈ ഒരു ഫിഗറിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രണ്ട് തൈലക്കോയിഡ്സിനെ നമ്മൾ സൂം ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു ഫിഗറാണ്. അപ്പം ഇവിടെ കാണുന്നതാണ് തൈലക്കോയിഡ് എന്ന് പറയുന്നത്. തൈലക്കോയിഡ് മെംബ്രെയിൻ ഉണ്ട്, ഉള്ളിലെ സ്പേസ് നമ്മൾ തൈലക്കോയിഡ് ലൂമൻ എന്ന് പറയുന്നു. രണ്ട് തൈലക്കോയിഡിന്റെയും ഇടയിലുള്ള സ്പേസിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? അപ്രസ്ഡ് റീജിയൻ ഓഫ് തൈലക്കോയിഡ് എന്നും, മുകളിൽ കാണുന്ന ഈ ഒരു സ്പേസ് അല്ലെങ്കിൽ ഈ ഒരു റീജിയനെ നമ്മൾ എന്തെന്ന് പറയുന്നു? അൺഅപ്രസ്ഡ് റീജിയൻ എന്ന് പറയുന്നു. ഓക്കെ, അപ്പം ഈ ഒരു തൈലക്കോയിഡ് മെംബ്രെയിനിലാണ് നമുക്ക് ആക്സസറി പിഗ്മെന്റ്സും ലൈറ്റ് അബ്സോർബിംഗ് ആയിട്ടുള്ള എൻസൈംസും പിഗ്മെന്റ്സും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് എവിടെയാണ്? ഈ തൈലക്കോയിഡ് മെംബ്രെയിനിലാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ആൽഗെ അതേപോലെ തന്നെ ഗ്രീൻ പ്ലാന്റ്സിൽ കാണുന്ന യുണീക്ക് ആയിട്ടുള്ള ഓർഗനല്ലയാണ് ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്. ഡബിൾ മെംബ്രേനിയസ് ആണ്, ഔട്ടർ മെംബ്രെയിൻ ഉണ്ട്, ഇന്നർ മെംബ്രെയിൻ ഉണ്ട്. ഇന്നർ മെംബ്രെയിൻ എന്ന് പറയുന്നത് it is folded into a series of infoldings, അതിനാണ് നമ്മൾ ലെമല്ലെ എന്ന് പറയുന്നു. അതിനെ ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഫ്ലാറ്റ് ആൻഡ് ഡിസ്ക് ഷേപ്പ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സിനെ നമ്മൾ തൈലക്കോയിഡ്സ് എന്ന് പറയുന്നു. അതിന്റെ ആ സ്റ്റാക്കിനെ നമ്മൾ എന്തെന്ന് പറഞ്ഞു? ഗ്രാന എന്ന് പറയുന്നു. ഓക്കെ, അടുത്ത നമ്മൾ നോക്കുന്നതാണ് origin of mitochondria and chloroplast. അപ്പൊ mitochondria and chloroplast origin is actually discussed by the endosymbiotic theory. അപ്പം എന്താണ് ഈ എൻഡോസിംബയോട്ടിക് തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, according to the endosymbiotic theory, the mitochondria and chloroplast each evolved due to bacterial uptake. അതായത് മൈറ്റോകോൺട്രിയും ക്ലോറോപ്ലാസ്റ്റും ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത് ബാക്ടീരിയൽ അപ്ടേക്ക് വഴിയാണ്. ലേറ്റർ ഈ ബാക്ടീരിയ എന്ത് ചെയ്തു? They established a symbiotic relationship with the host cell. Uptake ചെയ്ത സെല്ലിന്റെ അകത്തൊരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ് അവർ എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഒരു യൂക്കാരിയോട്ടിക് സെല്ല് കാണാൻ പറ്റും അല്ലെ? അപ്പൊ പുറത്ത് ഒരു എയറോബിക് പ്രോകാരിയോട്ട് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യും? യൂക്കാരിയോട്ടിക് സെല്ല് എൻഗൾഫ് ചെയ്ത് എയറോബിക് പ്രോകാരിയോട്ടിനെ ഉള്ളിലോട്ട് എടുത്തു. ലേറ്റസ്റ്റ് സ്റ്റേജിൽ ഇവരെന്ത് ചെയ്തു? അവരൊരു endosymbiotic relationship with each other form ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഗ്രാജുവലി ആ ഉള്ളിലോട്ട് എടുത്തിട്ടുള്ള എയറോബിക് പ്രോകാരിയോട്ട് ഡെവലപ്പ് ചെയ്ത് ഒരു മൈറ്റോകോൺട്രിയ ആയിട്ട് മാറി എന്നാണ് പറയുന്നത്. ഇനി during later stage eukaryotic cell containing the mitochondria എന്ത് ചെയ്തു? They engulf another photosynthetic prokaryote. ഇവിടെ പുറത്ത് കിടക്കുന്ന കണ്ടോ, പുറത്തായിട്ട് കിടക്കുന്ന ഫോട്ടോസിന്തറ്റിക് പ്രോകാരിയോട്ടിനെ അവർ ചെയ്തു, എൻഗൾഫ് ചെയ്ത് ഉള്ളിലോട്ട് എടുത്തു. പിന്നീട് ഇതെന്തായിട്ട് മാറി? ഫോട്ടോസിന്തറ്റിക് പ്രോകാരിയോട്ട് അവരും ഒരു എൻഡോസിംബയോട്ടിക് റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്ത് അവരൊരു ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്ന ഓർഗനല്ലേ ആയിട്ട് മാറി എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പം ബോത്ത് മൈറ്റോകോൺട്രിയ ആൻഡ് ക്ലോറോപ്ലാസ്റ്റിന് എന്താണ്? പ്രോകാരിയോട്ടിക് ഒറിജിൻ ആണ് ഉണ്ടാവുന്നത്. ഇതാണ് എൻഡോസിംബയോട്ടിക് തിയറി വഴി പറയുന്നത്. ഇനി നമ്മുടെ അടുത്ത വരുന്ന ഒരു ഓർഗനല്ലയാണ് ഗോൾഗി അപ്പാരറ്റസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഗോൾഗി അപ്പാരറ്റസ് എന്ന് പറയുന്നത് ക്രിസ്റ്റി sorry, cristae and vesicles എന്ന് പറയുന്ന ഫ്ലാറ്റൻഡ് ആയിട്ടുള്ള സിസ്റ്റേൺസും അസോസിയേറ്റഡ് ആയിട്ടുള്ള വെസിക്കിൾസും കൂടിയിട്ടാണ് നമ്മുടെ ഗോൾഗി അപ്പാരറ്റസ് ഫോം ചെയ്തിട്ടുള്ളത്. അപ്പം ഈ സിസ്റ്റേണിനെ they actually have three distinct regions. The first one is a cis, median and the trans Golgi എന്ന് പറഞ്ഞു മൂന്ന് റീജിയൻസ് ആയിട്ട് നമുക്ക് സിസ്റ്റേണിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറഞ്ഞിട്ടുള്ള ഓർഗനല്ലേ ഉണ്ടല്ലോ, ആ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, അവർക്ക് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഉണ്ട്, അതേപോലെ തന്നെ സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഉണ്ടെന്ന് പറഞ്ഞു. ഈ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൽ അറ്റാച്ച് ചെയ്തിട്ട് റൈബോസോംസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ റൈബോസോംസ് എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? പ്രോട്ടീൻസ് സിന്തസൈസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഈ സിന്തസൈസ് ചെയ്തിട്ടുള്ള പ്രോട്ടീൻസ് എന്ത് ചെയ്യുന്നു? ഈ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൽ നിന്ന് ഒരു വെസിക്കിളായിട്ട് ER മെംബ്രെയിൻ വഴി അത് ഒന്ന് അതിൻ്റെ ഉള്ളിലോട്ട് ഉണ്ടായിട്ടുള്ള പ്രോട്ടീൻസ് ER മെംബ്രെയിൻ വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഒരു വെസിക്കിളായിട്ട് മെംബ്രെയിനിൽ നിന്ന് ബഡ് ഓഫ് ചെയ്യുന്നു. ആ വെസിക്കിളിനെ പിന്നീട് നമ്മൾ പറയുന്നത് ട്രാൻസ്പോർട്ട് വെസിക്കിൾ എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ട്രാൻസ്പോർട്ട് വെസിക്കിൾ എന്ന് പറയുന്നത്? കാരണം ഉണ്ടായിട്ടുള്ള പ്രോട്ടീൻസിനെ ഇപ്പൊ അത് എങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യണം? ഗോൾഗിയിലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യണം. പ്രോട്ടീൻ മോഡിഫിക്കേഷൻ നടക്കുന്നത് ഗോൾഗിയിലാണല്ലോ. അപ്പം ട്രാൻസ്പോർട്ട് വെസിക്കിൾ വഴി എങ്ങോട്ട് പോകുന്നു? നമ്മുടെ ഗോൾഗി അപ്പാരറ്റസിലോട്ട് പോകുന്നു പ്രോട്ടീൻ മോഡിഫിക്കേഷന് വേണ്ടിയിട്ട്. അപ്പം ഈ ഗോൾഗിയിൽ മെയിൻലി മൂന്ന് ഫേസുകളല്ലേ ഉള്ളത്? ഏതൊക്കെയാണ്? സിസ് ഫേസ് ഉണ്ട്, മീഡിയൻ ഫേസ് ഉണ്ട്, ട്രാൻസ് ഫേസ് ഉണ്ട്. അപ്പം ഇനീഷ്യലി ഈ transport vesicle cis face of the Golgi ആയിട്ട് ഫ്യൂസ് ചെയ്യും. ഫ്യൂസ് ചെയ്തതിന് ശേഷം അവരുടെ കണ്ടന്റ്സ് ഒക്കെ അതിലോട്ട് റിലീസ് ചെയ്യുന്നു. പിന്നീട് ഈ പ്രോട്ടീൻസ് സിസ് ഗോൾഗിയിൽ നിന്ന് മീഡിയൻ ഗോൾഗിയിലോട്ടും മീഡിയനിൽ നിന്ന് ട്രാൻസ് ഫേസ് ഓഫ് the ഗോൾഗിയിലോട്ടും പോകുന്നുണ്ടായിരിക്കും. അത് പോകുന്നത് വേറൊരു വെസിക്കിൾസ് വഴിയാണ്. അതിനാണ് നമ്മൾ ട്രാൻസ്ഫർ വെസിക്കിൾസ് എന്ന് പറയുന്നത്. പിന്നീട് എന്തുണ്ടാവുന്നു? ഈ ട്രാൻസ് ഫേസ് ഓഫ് the ഗോൾഗിയിൽ നിന്ന് ഇത് ബഡ് ഓഫ് ചെയ്യുന്നു. ബഡ് ഓഫ് ചെയ്തതിന് ശേഷം ഇവർ കറക്റ്റ് ആയിട്ടുള്ള അവരുടെ ലൊക്കേഷൻ എവിടെയാണോ അങ്ങോട്ടത്തേക്ക് പോകുന്നുണ്ടായിരിക്കും. അപ്പം ഈ ബഡ് ഓഫ് ചെയ്ത് പോയിട്ട് ടാർഗറ്റ് ലൊക്കേഷനിലോട്ട് ഇവർക്ക് പോകുന്നല്ലോ, അത് വേറൊരു വെസിക്കിൾസ് വഴിയാണ് പോകുന്നത്. അതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സെക്രീറ്ററി വെസിക്കിൾസ് എന്ന് പറയുന്നത്. ഇനി സംടൈംസ് എന്തുണ്ടാവുന്നു? ഇവരുടെ ലൊക്കേഷൻ ചിലപ്പോൾ എന്തുണ്ടാവും, ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് പ്ലാസ്മ മെംബ്രെയിൻ ആയിട്ട് ഫ്യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. എന്നിട്ട് അവരവരുടെ സബ്സ്റ്റൻസ് അവർ ഡെലിവറി ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പം ഇവരുടെ ടാർഗറ്റ് സൈറ്റ് എന്ന് പറയുന്നത് ലൈസോസോംസ് ആയിരിക്കും. അപ്പൊ ഇവരെന്ത് ചെയ്യും? ലൈസോസോംസിലോട്ട് ഇവരുടെ പ്രോട്ടീൻസ്, മോഡിഫൈഡ് ആയിട്ടുള്ള പ്രോട്ടീൻസിനെ റിലീസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അത്രയാണ് നമുക്ക് ഏതിൽ നോക്കാനുള്ളത്, നമ്മുടെ ഗോൾഗി അപ്പാരറ്റസിൽ നോക്കാനുള്ളത്. So they are actually formed of cisterns and associated ആയിട്ടുള്ള വെസിക്കിൾസ് വഴിയാണ് ഗോൾഗി അപ്പാരറ്റസ് ഫോം ചെയ്തിട്ടുള്ളത്. മൂന്ന് phase, cis phase, trans phase and cis phase, median phase and the trans phase എന്ന് പറഞ്ഞ മൂന്ന് ഫേസുകളുണ്ട്. അതിൽ വരുന്ന ഓരോന്നും, അതായത് ആദ്യം ട്രാൻസ്പോർട്ട് വെസിക്കിൾസ്, പിന്നീട് ട്രാൻസ്ഫർ വെസിക്കിൾസ്, പിന്നെ സെക്രീറ്ററി വെസിക്കിൾസ്, പിന്നെ അത് ടാർഗറ്റ് ആയിട്ടുള്ള അതിന്റെ ലൊക്കേഷനിലോട്ടും പോകുന്നുണ്ടായിരിക്കും. ഇനി അടുത്തത് വരുന്നതാണ് നമ്മുടെ ലൈസോസോംസ് എന്ന് പറയുന്നത്. So the existence of lysosomes were discovered and named by the Nobel Prize laureate Christian D. Dube and his co-workers.
ഓക്കെ, അപ്പം ഈ ലൈസോസോംസ് എന്ന് പറയുന്നത് എന്താണ്? സിംഗിൾ മെംബ്രെയിൻ ബൗണ്ട് ആണ്. ഓക്കെ, ഇത്ര നേരം നമ്മൾ മൈറ്റോകോൺട്രിയ ആണെങ്കിലും നമ്മുടെ ക്ലോറോപ്ലാസ്റ്റ് ആണെങ്കിലും എങ്ങനെയായിരുന്നു? ഡബിൾ മെംബ്രെയിനസ് ആയിരുന്നു അല്ലേ? ഇവരെന്ന് പറയുന്നത് എങ്ങനെയാണ്? സിംഗിൾ മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടാണ് കാണുന്നത്. ഇവർക്ക് ഇന്റേണൽ സ്ട്രക്ചേഴ്സ് ഒക്കെ ആബ്സെന്റ് ആയിരിക്കും. Okay, different type of lysosomes ഉണ്ട്. മെയിനായിട്ടും രണ്ട് ടൈപ്പാണ് വരുന്നത്. ഒന്ന് വന്നിട്ട് primary lysosomes and the second one is the secondary lysosome. അപ്പം ഈ ലൈസോസോംസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തുണ്ടായിരിക്കും? ലൈസോസോമൽ പ്രോട്ടീൻസ് ഉണ്ടായിരിക്കും. പ്രോട്ടിയേസ്, ന്യൂക്ലിയേസ്, ഗ്ലൂക്കോസെറിബ്രോസിഡേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പ്രോട്ടീൻസ് ഉണ്ടായിരിക്കും. ആൻഡ് ഇവർക്ക് എന്തുണ്ടായിരിക്കണം? ഒരു പെർട്ടിക്കുലർ pH മാത്രമേ ഇവർ ആക്റ്റീവ് ആയിട്ട് കാണപ്പെടുന്നുള്ളൂ. ഇവിടെ നമുക്ക് ഹൈഡ്രോളിറ്റിക് എൻസൈംസ് എന്നും കൂടെ പറയലുണ്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു? ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്, പ്രൈമറി ലൈസോസോംസും സെക്കൻഡറി ലൈസോസോംസും. അപ്പം ഈ പ്രൈമറി ലൈസോസോംസ് എന്ന് പറഞ്ഞാൽ ന്യൂലി സിന്തസൈസ്ഡ് ആയിട്ടുള്ള ലൈസോസോംസ് ആണ്. ഇവരിൽ ഹൈഡ്രോലിറ്റിക് എൻസൈംസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇനാക്റ്റീവ് ഫോമിലായിരിക്കും കാണാനുണ്ടായിരിക്കുന്നത്. അതായത് നമ്മുടെ ഗോൾഗി കോംപ്ലക്സിൽ നിന്ന് ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ള ലൈക്ക് ഫസ്റ്റ് ഫോംഡ് ആയിട്ടുള്ള ലൈസോസോംസിനെയാണ് നമ്മൾ പ്രൈമറി ലൈസോസോംസ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡറി ലൈസോസോംസ് എന്ന് പറയുമ്പം അത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. The first one is the heterophagic lysosomes or the phagolysosomes, and the second one is the autophagic lysosomes or the autolysosomes. അപ്പൊ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള ഈ ഹെറ്ററോഫേജിക് ലൈസോസോംസ് എന്ന് പറയുമ്പം ഇവരെന്ത് ചെയ്യുന്നു? ഇവരെങ്ങനെ ഫോം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈമറി ലൈസോസോംസ് ആയിട്ട് എന്ത് ചെയ്യുന്നു? Vesicle containing external material fuse ചെയ്തിട്ടാണ് ഹെറ്ററോഫേജിക് ലൈസോസോംസ് ഫോം ചെയ്യുന്നത്. അതായത് എക്സ്റ്റേണൽ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? ഫാഗോസൈറ്റോസിസ് വഴി പുറത്തുനിന്ന് എന്തെങ്കിലും കൈൻഡ് ഓഫ് ഫാഗോസൈറ്റ്സ് അല്ലെങ്കിൽ ബാക്ടീരിയനെ എൻഗൾഫ് ചെയ്ത് ഉള്ളിലോട്ട് എടുക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഫുഡ് മെറ്റീരിയൽസ് എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? എൻഗൾഫ് ചെയ്തിട്ട് ഉള്ളിലോട്ട് എടുക്കുന്നുണ്ടായിരിക്കും. അപ്പം ആ വാക്യൂൾ, എക്സ്റ്റേണൽ മെറ്റീരിയൽ കണ്ടെയ്നിങ് ആയിട്ടുള്ള വാക്യൂൾസും അതേപോലെ തന്നെ പ്രൈമറി ലൈസോസോംസും തമ്മിൽ ഫ്യൂസ് ചെയ്തിട്ടാണ് ഹെറ്ററോഫേജിക് ലൈസോസോംസ് ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതിന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് macrophages and neutrophils use phagolysosomes to break down the pathogens. Okay, ഇനി രണ്ടാമത് പറയുന്ന ഓട്ടോഫേജിക് ലൈസോസോംസ് എന്ന് പറയുന്നത് it is formed by the fusion of lysosome with intracellular organelle or the cytoplasmic materials. സെല്ലിന്റെ അകത്ത് കാണുന്ന സൈറ്റോപ്ലാസ്മിക് മെറ്റീരിയൽ കണ്ടെയ്നിങ് ആയിട്ടുള്ള വാക്യൂളും പ്രൈമറി ലൈസോസോംസും തമ്മിൽ ഫ്യൂസ് ചെയ്യുമ്പോഴാണ് ഓട്ടോഫേജിക് ലൈസോസോംസ് ഫോം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പ്രൈമറി ലൈസോസോംസ് ആയിട്ട് ഫ്യൂസ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? പ്രൈമറി ലൈസോസോംസിന്റെ അകത്തുള്ള നമ്മുടെ ഹൈഡ്രോലൈറ്റിക് എൻസൈംസ് ആക്റ്റീവ് ആവുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഈ ഓട്ടോഫേജിക് ലൈസോസോംസ് എന്ന് പറയുന്നതുണ്ടല്ലോ, ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. അതായത് ഓട്ടോഫേജി എന്ന് പറയുന്ന നാച്ചുറൽ നമ്മുടെ സെൽ ഗ്രോത്തും റിപ്പയറിനും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഓട്ടോഫേജി എന്ന് പറയുന്നത്. അതാണ് ഈ ഓട്ടോഫേജിക് ലൈസോസോംസ് വഴി പെർഫോം ചെയ്യുന്നത്.
ഇനി മൂന്നാമത് വരുന്നതാണ് റെസിഡ്യുവൽ ബോഡീസ്. അതായത് സെക്കൻഡറി ലൈസോസോംസ് വഴി ഡൈജസ്റ്റ് ആവാത്ത അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ടാവുമല്ലോ, അതെന്ത് ചെയ്യുന്നു? ഈ റെസിഡ്യുവൽ ബോഡീസിൽ വന്ന് അക്യുമുലേറ്റ് ചെയ്യുന്നു. ലേറ്റസ്റ്റ് സ്റ്റേജസിൽ ഇവർ പ്ലാസ്മ മെംബ്രെയിൻ ആയിട്ട് ഫ്യൂസ് ചെയ്തിട്ട് അവർ പുറത്തോട്ട് അതിനെ റിലീസ് ചെയ്യാണ് ഉണ്ടാവുന്നത്. അപ്പൊ മെയിനായിട്ട് മൂന്നെണ്ണം: heterophagic lysosomes, autophagic lysosomes on the residual bodies. Okay, പിന്നെ ഇവിടെ അതിന്റെ ഒരു ഫിഗർ ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഫാഗോസൈറ്റോസിസ് വഴി ഉള്ളിലോട്ട് എടുത്തിട്ടുണ്ട്, എൻഡോസൈറ്റോസിസും വഴി ഉള്ളിലോട്ട് എടുത്തുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നമ്മുടെ പ്രൈമറി ലൈസോസോംസ് ഉണ്ട്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു? പ്രൈമറി ലൈസോസോംസ് ആയിട്ട് ഫ്യൂസ് ചെയ്തിട്ട് അവര് അവരുടെ ഫങ്ഷൻ പെർഫോം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഡെഡ് അല്ലെങ്കിൽ ഇഞ്ചേർഡ് ആയിട്ടുള്ള സെൽസ് ആണ്. അപ്പം ഈ ഡെഡ് അല്ലെങ്കിൽ ഇഞ്ചേർഡ് ആയിട്ടുള്ള സെൽസ് പ്രൈമറി ലൈസോസോംസ് ആയിട്ട് ഫ്യൂസ് ചെയ്യുന്നു. അവർ ഓട്ടോലൈസിസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസ് പെർഫോം ചെയ്യും. ഓട്ടോലൈസിസ് അല്ലെങ്കിൽ ഓട്ടോഫേജി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോസസ്സ് അവിടെ പെർഫോം ചെയ്യുന്നു. പിന്നീട് റെസിഡ്യുവൽ ബോഡീസ് ഉണ്ട്. അവരെന്ത് ചെയ്യുന്നു? ഈ കണ്ടന്റ്സ് അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിനെ സ്റ്റോർ ചെയ്യുന്നു. ലേറ്റസ്റ്റ് സ്റ്റേജിൽ പ്ലാസ്മ മെമ്പറൈനായിട്ട് ഫ്യൂസ് ചെയ്ത് എക്സോസൈറ്റോസിസ് വഴി അവർ പുറത്തോട്ട് കളയുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നതാണ് ലൈസോസോമൽ സ്റ്റോറേജ് ഡിസീസസ് എന്ന് പറയുന്നത്. So it is mainly caused due to the undegraded material accumulate within the lysosomes. അതായത് ലൈസോസോമൽ എൻസൈംസ് കറക്റ്റ് ആയിട്ട് പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ വരാവുന്ന ലൈസോസോമൽ സ്റ്റോറേജ് ഡിസീസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ അതിൽ ആദ്യം പറയുന്നതാണ് ഗൗച്ചേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. So this is caused by the mutation in the gene that encodes a lysosomal enzyme glucocerebrosidase. ഈ ഗ്ലൂക്കോസെറിബ്രോസിഡേസ് എന്ന് പറയുന്ന എൻസൈമിനെ കോഡ് ചെയ്യുന്ന ജീനിൽ വരുന്ന മ്യൂട്ടേഷൻ. അപ്പൊ എന്തുണ്ടാവുന്നത്? ആ ഒരു എൻസൈം ഗ്ലൂക്കോസെറിബ്രോസിഡേസ് എന്ന് പറഞ്ഞിട്ടുള്ള എൻസൈം കറക്റ്റ് ആയിട്ട് പെർഫോം ചെയ്യില്ല. അങ്ങനെ പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ ഗ്ലൂക്കോസെറിബ്രോസൈഡ് എന്ത് ചെയ്യുന്നു? അക്യുമുലേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. സ്പ്ലീനിലും ലിവറിലും ബോൺ മാരോയിലൊക്കെ ഇതെന്ത് ചെയ്യാൻ തുടങ്ങും? അക്യുമുലേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെ കോസ് ചെയ്യുന്ന ഒരു ഡിസീസാണ് ഗൗച്ചേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്, due to the mutation in gene that codes for the enzyme glucocerebrosidase. ഇനി രണ്ടാമത് വരുന്നതാണ് ഐസെൽ ഡിസീസ് എന്ന് പറയുന്നത്. So this is caused due to the defective phosphotransferase enzyme that is located in the Golgi apparatus. അതായത് നമ്മൾ പറഞ്ഞു ഗോൾഗി കോംപ്ലക്സിലോട്ട് നമ്മുടെ പ്രോട്ടീൻസ് മോഡിഫിക്കേഷന് വേണ്ടി എത്തുന്നുണ്ടായിരിക്കും. അങ്ങനെ മോഡിഫൈ ചെയ്യുന്ന സമയത്ത് ഫോസ്ഫോറൈലേഷൻ എന്ന് പറയുന്ന ഒരു മോഡിഫിക്കേഷൻ നടക്കുന്നുണ്ട്. അങ്ങനെ ഫോസ്ഫോറിലേറ്റഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് ആണ് നമ്മുടെ ലൈസോസോംസിലോട്ട് പോകേണ്ടത്. അപ്പൊ അങ്ങനെ പ്രോപ്പർ ആയിട്ട് ഫോസ്ഫോറിലേഷൻ നടന്നിട്ടില്ല എങ്കിൽ, അതായത് due to defective phosphotransferase enzyme phosphor ഗ്രൂപ്പിന് അല്ലെങ്കിൽ ഫോസ്ഫേറ്റ് ഗ്രൂപ്പിന്റെ ട്രാൻസ്ഫർ പ്രോട്ടീനിലോട്ട് നടന്നിട്ടില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്നു? ആ ഒരു പെർട്ടിക്കുലർ എൻസൈം എന്ത് ചെയ്യില്ല? ലൈസോസോംസിലോട്ട് എത്തില്ല. ഓക്കെ, അങ്ങനെ ഉണ്ടാവുന്ന ഒരു ഡിസീസാണ് ഐസൽ ഡിസീസ് എന്ന് പറയുന്നത്.
മൂന്നാമത് വരുന്ന ഡിസീസാണ് ടേസാക്സ് ഡിസീസ് എന്ന് പറയുന്നത്. Defective hex A accumulation of ganglioside in the nerve cells. അതായത് ഡിഫക്ട് ഹെക്സോഅമിനിഡേസ് എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻസൈം ഉണ്ട്, which is also a lysosomal enzyme. അത് മര്യാദയ്ക്ക് പെർഫോം ചെയ്യാതെ വരുമ്പം അവിടെ എന്തുണ്ടാക്കും? ഗാംഗ്ലിയോസൈഡ്, നെർവ് സെൽസിൽ ഗാംഗ്ലിയോസൈഡ് അക്യുമുലേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അത് ഈ ഡെമെൻഷ്യ, ബ്ലൈൻഡ്നെസ്, ഒരു 2 ഇയേഴ്സ് ഓഫ് ഏജ് ആവുമ്പോഴത്തേക്കും ഡെമെൻഷ്യ, ബ്ലൈൻഡ്നെസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളിൽ വരും. ഒരു 3 ഇയേഴ്സ് ആകുമ്പോഴേക്കും sometimes it may even lead to the death of the child. ആ ഒരു ഡിസീസാണ് നമ്മൾ ടേസാക്സ് ഡിസീസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് വരുന്നതാണ് മൈക്രോ ബോഡീസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ മൈക്രോ ബോഡീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, they are variety of small bodies present in the plant and the animal cell. Okay, ഈ ഓർഗനൽ എന്ന് പറയുമ്പോൾ സ്ഫെറിക്കൽ അല്ലെങ്കിൽ ഓവോയിഡ് ഷേപ്പ് അല്ലെങ്കിൽ സ്ട്രക്ചറിലാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. സിംഗിൾ മെംബ്രെയിൻ ബൗണ്ട് ആയിരിക്കും. And it also contain amorphous granular matrix ഇവരുടെ അകത്ത് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും. ഇനി അതിന് എക്സാമ്പിൾ ആയിട്ട് വരുന്ന ഫസ്റ്റത്തെയാണ് പെറോക്സിസോംസ് എന്ന് പറയുന്നത്. മെയിൻ ആയിട്ടും പെറോക്സിസോമിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഫാറ്റി ആസിഡ് ഓക്സിഡേഷൻ ആണ് പെറോക്സിസോംസിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഇവരെന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? Fatty acid oxidation in the peroxisomes, they lead to acetyl groups without ATP formation, which is further used in cholesterol formation. അതായത് ഈ പെറോക്സിസോംസ് ഫാറ്റി ആസിഡ് ഓക്സിഡേഷൻ വഴി ATP generation ഇല്ലാതെ അസറ്റൈൽ ഗ്രൂപ്പ്സിനെ ജനറേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ഈ ജനറേറ്റ് ചെയ്യുന്ന അസറ്റൈൽ ഗ്രൂപ്പ്സ് നമ്മൾ കൊളസ്ട്രോൾ ഫോർമേഷനിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് കൊളസ്ട്രോൾ ഫോർമേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് രണ്ട് അസറ്റൈൽ ഗ്രൂപ്പ്സ് കൂടെ അസറ്റോ അസറ്റൈൽ ഫോം ചെയ്യുക എന്നുള്ളത്. അപ്പം ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് നടക്കാനുള്ള അസറ്റൈൽ ഗ്രൂപ്പ്സിനെ എവിടെ നിന്ന് ഫോം ചെയ്യുന്നുണ്ട്? ഈ പെറോക്സിസോംസിന്റെ ഫാറ്റി ആസിഡ് ഓക്സിഡേഷൻ വഴി കിട്ടുന്ന അസറ്റൈൽ ഗ്രൂപ്പ്സ് അതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി ചില പെറോക്സിസോമൽ ഓക്സിഡേസ് ഉണ്ട്. അവരെന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്റ്റൻസസിനെ ഓക്സിഡൈസ് ചെയ്യുന്നു in presence of molecular oxygen. എന്നിട്ട് നമ്മുടെ H2O2, അതായത് ഹൈഡ്രജൻ പെറോക്സൈഡ് ഫോം ചെയ്യുന്നു. അപ്പം ഈ H2O2 അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നത് എന്താണ്? ടോക്സിക് ആണ് അല്ലേ? അങ്ങനെ ടോക്സിക് ആയിട്ടുള്ള ഹൈഡ്രജൻ പെറോക്സൈഡിനെ പെറോക്സിസോമൽ കാറ്റലൈസ് തന്നെ എന്ത് ചെയ്യുന്നു? ഡീഗ്രേഡ് ചെയ്ത് വാട്ടറും ഓക്സിജനും ഫോം ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, ഇനി ഇവിടെ പറയുന്ന ഒരു എക്സ്ലിങ്ക് അഡ്രിനോ ലൂക്കോ ഡിസ്ട്രോഫി എന്ന് പറയുന്ന ഒരു ഡിസീസ് ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ due to defective oxidation of long chain fatty acids in peroxisomes. പെറോക്സിസോംസിൽ പ്രോപ്പറായിട്ട് ഫാറ്റി ആസിഡ് ഓക്സിഡേഷൻ നടക്കാത്തത് മൂലം വരുന്ന ഒരു ഡിസീസാണ് എക്സ്ലിങ്ക് അഡ്രിനോ ലൂക്കോ ഡിസ്ട്രോഫി എന്ന് പറയുന്നത്. ഇനി അടുത്തത് വരുന്നതാണ് ഗ്ലയോക്സിസോംസ്. ഗ്ലയോക്സിസോംസ് എന്ന് പറഞ്ഞാൽ പ്ലാന്റ് പെറോക്സിസോംസ് എന്നാണ് നമ്മൾ പറയാ. മെയിൻ ആയിട്ടും ഗ്ലയോക്സിലേറ്റ് സൈക്കിൾസിലാണ് മെയിൻ ആയിട്ടും ഈ ഒരു ഗ്ലയോക്സിസോംസിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറയുന്നത്. അതായത് ജെർമിനേറ്റിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരിൽ എന്ത് ചെയ്യുന്നു, ഈ ലിപ്പിഡ്സിനെ ആണ് അവർ മെയിനായിട്ടും സ്റ്റോറേജ് മോളിക്യൂൾ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. അപ്പം they are mainly responsible for the conversion of lipids to sugar during initial stage of seed germination in oil seeds. അപ്പം മെയിനായിട്ടും ഇവരുടെ ഫങ്ഷൻ എന്ന് പറയുന്നത് conversion of lipid to sugars ആണ് during the initial stage of germination in oil seeds. Okay, ഇനി അടുത്തത് വരുന്നതാണ് വാക്യൂൾസ് എന്ന് പറയുന്നത്. വാക്യൂൾസ് ചീഫ്ലി പ്രസന്റ് ആയിട്ടുള്ളത് പ്ലാന്റ് സെൽസിലാണ് കൂടുതലായിട്ടും കാണുന്നുണ്ടായിരിക്കുക. ആൻഡ് our derive ചെയ്ത് വന്നിട്ടുള്ളത് ഗോൾഗി കോംപ്ലക്സിൽ നിന്നാണ്. അപ്പം ഈ പ്ലാന്റ് വാക്യൂളിനെ നമ്മൾ ടോണോപ്ലാസ്റ്റ് എന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് വെറൈറ്റി ഓഫ് ഹൈഡ്രോളിറ്റിക് എൻസൈംസ്, നമ്മൾ ലൈസോസോംസിൽ പറഞ്ഞ പോലെ തന്നെ വാക്യൂൾസിലും എന്തുണ്ട്, ഹൈഡ്രോളിറ്റിക് എൻസൈംസ് പ്രസന്റ് ആയിട്ട് കാണാനായിട്ട് പറ്റും. അതിന്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് temporary storage of sugars, salts, acids and nitrogenous compounds ആണ്. മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് സെൽസിൽ ഈ വാക്യൂൾ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു 80% of the total cell volume occupy ചെയ്യുന്നുണ്ടായിരിക്കും. Okay, അപ്പൊ വാക്യൂൾസ് എന്ന് പറയുന്നത് കൂടുതലും പ്ലാന്റ്സിലാണ് കാണുന്നത്. Chiefly present in plant cells ആണ്. ഡിറൈവ് ചെയ്തിട്ടുള്ളത് ഗോൾഗി കോംപ്ലക്സിൽ നിന്നാണ്. പ്ലാന്റ് വാക്യൂളിനെ നമ്മൾ അത് membrane enclosing the plant vacuole is called as the tonoplast. It also consists of the hydrolytic enzymes. Main function എന്ന് പറയുന്നത് storage of sugars, salt, acids and the nitrogenous compounds ആണ്. ഹയർ പ്ലാന്റ്സിലെല്ലാം തന്നെ ഒരു 80% of the total cell volume vacuole occupy ചെയ്യുന്നുണ്ട്. ഇനി ഇവരിൽ കാണുന്ന ഹൈഡ്രോളിറ്റിക് എൻസൈംസ് എന്ന് പറഞ്ഞാൽ അവർക്ക് പെർഫോം ചെയ്യാനും അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു pH മാത്രമേ അവരെന്ത് ചെയ്യുന്നുള്ളൂ, ഫങ്ഷൻ ചെയ്യുന്നുള്ളൂ. ഇവരുടെ മെയിൻ ഫങ്ഷൻസ് എന്ന് പറയുന്നത് vacuole maintains the balance of water inside and outside of the cell. Water balance osmosis വഴി എന്ത് ചെയ്യുന്നുണ്ട്, വാട്ടർ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് വാക്യൂളിൻ്റെ അകത്ത്. അതേപോലെ തന്നെ it also provide rigidity of leaves and young parts of the plants. And then it also store waste and harmful toxins that would be injurious if they accumulate in the cytoplasm. അതായത് സൈറ്റോപ്ലാസത്തിൽ അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടോക്സിക് ആയി കാണപ്പെടുന്ന സബ്സ്റ്റൻസസിനെ എവിടെ സ്റ്റോർ ചെയ്യുന്നുണ്ട്, വാക്യൂൾസിൽ സ്റ്റോർ ചെയ്ത് കാണുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സെൽ മോർഫോളജി ആൻഡ് ഷേപ്പ് ആണ്. അപ്പൊ മെയിനായിട്ടും ആദ്യം പ്ലാന്റ് സെൽസിലോട്ട് വരുമ്പോൾ പ്ലാന്റ് സെൽസിൽ മെയിനായിട്ടും നാല് ടൈപ്പ് ഓഫ് സെൽസ് ആണ് കാണുന്നത്. Epidermal cells, sclerenchymatous, collenchymatous and parenchymatous എന്ന് പറഞ്ഞ നാല് ടൈപ്പ് ഓഫ് സെൽസ് ആണ് വരുന്നത്. അപ്പം ഈ എപ്പിഡെർമൽ സെൽസ് എന്ന് പറഞ്ഞാൽ എന്താ, ഈ ഫിഗറിൽ ഫസ്റ്റ് കാണുന്ന ഗ്രീൻ കളറിൽ കാണുന്നതാണ് എപ്പിഡെർമൽ സെൽസ് എന്ന് പറയുന്നത്. ഇതൊന്നില്ലെങ്കിൽ റെക്ടാങ്കുലർ ഷേപ്പിലാണ് കാണുന്നത് ആൻഡ് എക്സ്റ്റേണൽ component of the tissue system ആണ്. മെയിനായിട്ടും പ്ലാന്റ്സിനെ എക്സ്റ്റേണൽ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നത് ആരാണ്? ഈ എപ്പിഡെർമൽ സെൽസ് ആണ്. രണ്ടാമത് വരുന്നതാണ് പാരൻകൈമ സെൽസ് എന്ന് പറയുന്നത്. ഈ ഗ്രീൻ കളറിൽ കാണുന്നതാണ് പാരൻകൈമ സെൽസ് എന്ന് പറയുന്നത്. ഇവര് ജനറലി സ്പിരിക്കൽ അല്ലെങ്കിൽ ബ്രിക്ക് ഷേപ്പിലാണ് കാണാനായിട്ട് പറ്റുന്നത്. ഇവരിൽ എന്താണ്? ലൂസ്ലി പാക്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇടയിലായിട്ട് നമുക്ക് ഇന്റർസെല്ലുലാർ സ്പേസസ് കാണാനായിട്ട് പറ്റും. അതേപോലെ തിൻ വോൾഡ് ആണ്. തിൻ വോൾഡ് ആണ്. ഇന്റർസെല്ലുലാർ സ്പേസസ് മോസ്റ്റ് പ്രോബബ്ലി അവരിൽ പ്രസന്റ് ആയിരിക്കും. ഓക്കെ, ഇവരുടെ മെയിൻ ഫംഗ്ഷൻ ചില ഇതിൽ മെയിൻ ആയിട്ടും ഇവര് ഫുഡ് സ്റ്റോർ ചെയ്യുക എന്നുള്ള ഒരു ഫംഗ്ഷൻ ഇവർ പെർഫോം ചെയ്യുന്നുണ്ട്. ഇനി ചില പാരൻകൈമ സെൽസിൽ എന്തുണ്ടായിരിക്കും? ക്ലോറോപ്ലാസ്റ്റ് പ്രസന്റ് ആയിരിക്കും. അതിൽ അപ്പൊ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ നമ്മൾ ക്ലോറൻ കൈമ എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ഫോട്ടോസിന്തസിസ് പെർഫോം ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും. ഓക്കെ, ഫുഡ് സ്റ്റോറേജും ഫോട്ടോസിന്തസിസും പെർഫോം ചെയ്യാനായിട്ട് പാരൻകൈമ സെൽസിന് പറ്റും. ഇത് ലിവിങ് സെൽസ് ആണ് ഈ പാരൻകൈമ സെൽസ് എന്ന് പറയുന്നത്. മൂന്നാമത് വരുന്നതാണ് കോളൻകൈമ സെൽസ് എന്ന് പറയുന്നത്. എഗെയിൻ ഇവരെന്താണ്? ഇലോങ്ങേറ്റഡ് ആയിട്ടുള്ള ലിവിങ് സെൽസ് ആണ് ഇവര്. ഓക്കെ, ഇവരുടെ കോർണേഴ്സിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Hemicellulose, cellulose and pectin deposits കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഇവരുടെ കോർണേഴ്സ് എന്തായിരിക്കും? തിക്കൻഡ് ആയിരിക്കും. ബാക്കി എല്ലാ സെൽസും തിൻ വോൾഡ് ആയിരിക്കും, പക്ഷെ കോർണേഴ്സ് തിക്കൻഡ് ആയിട്ടായിരിക്കും കാണുന്നത് due to cellulose, hemicellulose and pectin deposits. Okay, ഇവർ മെയിൻ ആയിട്ടും ഫ്ലെക്സിബിലിറ്റി ആൻഡ് ടെൻസൈൽ സ്ട്രെങ്ത് ഒക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഈ പ്ലാന്റ്സിനെ ബെൻഡിങ് ആൻഡ് സ്ട്രെച്ചിങ് ആ ഒരു പ്രഷറിൽ നിന്നൊക്കെ പിടിച്ചു നിർത്തുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സമയത്ത് സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യുന്നത് ആരാണ്? ഈ കോളൻകൈമ സെൽസ് ആണ്. നെക്സ്റ്റ് വരുന്നതാണ് സ്ക്ലിയറൻകൈമ സെൽസ് എന്ന് പറയുന്നത്. സ്ക്ലിയറൻകൈമ സെൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡെഡ് സെൽസ് ആണ്. നമ്മുടെ കോളൻകൈമ സെല്ലും പാരൻകൈമ സെൽ എന്ന് പറയുന്നത് ലിവിങ് സെല്ലാണെങ്കിൽ സ്ക്ലിയറൻകൈമ സെൽ എന്ന് പറയുന്നത് ഡെഡ് സെല്ലാണ്. ഇനി ഇവരിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിഫോം തിക്കൻഡ് വാളാണ് കാണുന്നത്. മറ്റേ ക്ലോറൻകൈമാറ്റ സെൽസിൽ എന്തായിരുന്നു? നമുക്ക് കോർണേഴ്സ് മാത്രമല്ലേ തിക്കൻഡ് ആയിരുന്നത്. ഇവരിൽ യൂണിഫോംലി തിക്കൻഡ് ആയിട്ടുള്ള സെൽസ് ആണ്. അവർ തിക്കൻ ചെയ്തിരിക്കുന്ന ലിഗ്നിൻ ഡെപ്പോസിറ്റ്സ് വഴിയാണ് തിക്കൻഡ് ആയിട്ട് കാണുന്നത്. ഓക്കെ, മെയിൻ ആയിട്ടും ഇവര് ആൻകറേജ് ആൻഡ് മെക്കാനിക്കൽ സപ്പോർട്ടാണ് പ്ലാന്റ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അടുത്തത് പറയുന്നതാണ് morphology of the mammalian cells എന്ന് പറയുന്നത്. അപ്പൊ അതിലാദ്യം എന്നാണ് epithelial cells. They are rectangular അല്ലെങ്കിൽ polygonal in shape with more regular dimensions ആണ്. ഈ എപ്പിത്തീലിയൽ സെൽസിനെ മെയിൻ ആയിട്ട് നമുക്ക് സിമ്പിൾ എപ്പിത്തീലിയൽ സെൽസും കോമ്പൗണ്ട് എപ്പിത്തീലിയൽ സെൽസും ഉണ്ട്. സിമ്പിൾ എപ്പിത്തീലിയൽ സെൽസിനെ വീണ്ടും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. Squamous epithelial cells, columnar epithelial cells, cuboidal epithelial cells എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ സ്ക്വാമസ് എപ്പിത്തീലിയൽ സെൽസ് എന്ന് വെച്ചാൽ കുറച്ചുകൂടെ തിൻ ആൻഡ് ഫ്ലാറ്റ് ആയിട്ടുള്ള സെൽസ് ആയിരിക്കും. നമ്മുടെ ആൽവിയോളൈ അതേപോലെ തന്നെ ബ്ലഡ് വെസൽസിലൊക്കെ ഡിഫ്യൂഷൻ നടക്കില്ലേ, ആ റീജിയൻസിലൊക്കെ കൂടുതലായിട്ടും കാണുന്നത് നമ്മുടെ ഈ സ്ക്വാമസ് എപ്പിത്തീലിയൽ സെൽസ് ആണ്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നതാണ് നമ്മുടെ കോളംനാർ എപ്പിത്തീലിയൽ സെൽസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഇന്റസ്റ്റൈൻ, സ്റ്റൊമക്കിനൊക്കെ ലൈൻ ചെയ്തിട്ടാണ് നമുക്ക് എന്ത് കാണാൻ പറ്റുക, കോളംനാർ എപ്പിത്തീലിയൽ സെൽസ് കാണാനായിട്ട് പറ്റുന്നത്. ഇനി ക്യൂബോയിഡൽ എപ്പിത്തീലിയൽ സെൽസ് ആണെങ്കിൽ നമ്മുടെ റീനൽ ട്യൂബ്യൂൾസിനൊക്കെ സെക്രീഷൻ ആൻഡ് അബ്സോർപ്ഷൻ ഫംഗ്ഷൻ ആണ് മെയിനായിട്ടും ക്യൂബോയിഡൽ എപ്പിത്തീലിയൽ സെൽസിൽ വരുന്നത്. ഇനി ഫിബ്രോബ്ലാസ്റ്റ് സെൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും ഈ എക്സ്ട്രാ സെല്ലുലാർ മെട്രിക്സിന്റെ സെക്രീഷൻ ഒക്കെ, സെല്ലുലോസ് പോലെയുള്ള എക്സ്ട്രാ സെല്ലുലാർ മെറ്റീരിയൽസ് ഒക്കെ സെക്രീറ്റ് ചെയ്യുന്നത് ഈ ഫിബ്രോബ്ലാസ്റ്റ് സെൽസ് ആണ്. സോ ഇത് usually spindle shaped and flat cells ആണ്, ഐദർ ബൈപോളാർ അല്ലെങ്കിൽ മൾട്ടിപോളാർ ആയിരിക്കും. പിന്നെ വരുന്നതാണ് ലിംഫോബ്ലാസ്റ്റ് സെൽസ് എന്ന് പറയുന്നത്. The spherical or round shape cells. Main ആയിട്ടും ഇവർ ലിംഫോസൈറ്റ്സ് ഉണ്ടായിട്ട് വരുന്ന, അല്ലെങ്കിൽ lymphocyte they actually originate from the lymphoblast സെൽസിൽ നിന്നാണ് ലിംഫോസൈറ്റ്സ് ഒറിജിനേറ്റ് ചെയ്ത് വരുന്നത്. അപ്പം മമേലിയൻ സെൽസിൽ മെയിൻ ആയിട്ട് മൂന്ന് ടൈപ്പ് ഓഫ് സെൽസ് ആണ്. ഏതാണ്? Epithelial cells. Epithelial സെൽസിനെ തന്നെ വീണ്ടും സ്ക്വാമസ്, കോളംനാർ, ക്യൂബോയിഡൽ എന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ fibroblast cells and the lymphoblast cells. അപ്പം ഇത്രയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നോക്കാനുള്ളത്. ഇനി ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ, first question, describe the structure and function of endoplasmic reticulum and Golgi apparatus. നമ്മൾ ബയോളജിയിൽ ഏതൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും ഇപ്പൊ നമുക്കതിന്റെ ഡയഗ്രാം അറിയാമെങ്കിൽ അതൊന്ന് വരച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഇപ്പം endoplasmic reticulum and Golgi apparatus simple ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആണല്ലേ. അപ്പം പെർഫെക്ഷൻ, ഇപ്പൊ ഷെയ്ഡിങ് കൊടുക്കുക അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ആ ഒരു സ്ട്രക്ചേഴ്സ് എല്ലാം, അതിൽ കാണുന്ന സ്ട്രക്ചേഴ്സ് എല്ലാം ക്ലിയർലി ലേബിൾ ചെയ്തിട്ട് നമ്മളൊരു ഡയഗ്രാം വരയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണെങ്കിൽ അതിൽ എന്തൊക്കെ പറയണം? Rough and smooth endoplasmic reticulum പറയണം. അവരുടെ ഫംഗ്ഷൻ എന്താണ് പറയണം. കാൽഷ്യം സെക്വസ്ട്രേഷൻ ആണ് ഫംഗ്ഷൻ അല്ലേ. ഇനി സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുമ്പോൾ അതിന്റെ ഫംഗ്ഷൻ എന്താണ്? റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുമ്പോൾ അതിനെ അറ്റാച്ച് ചെയ്ത് റൈബോസോംസ് കാണുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയണം. ഇനി ഗോൾഗി അപ്പാരറ്റസ് ആണെങ്കിൽ അതെന്താണ്? സിസ്റ്റേൺസ് ആൻഡ് വെസിക്കിൾസ് വഴിയാണ് ഫോം ചെയ്തിട്ടുള്ളത്. മൂന്ന് ഫോംസ് ഓഫ് സിസ്റ്റേൺസ് ഉണ്ട്, cis, median and trans Golgi എന്ന് പറഞ്ഞിട്ട്. അവരുടെ ഫങ്ഷൻസ് എന്താണ്? അവരുടെ ട്രാൻസ്ഫർ വെസിക്കിൾസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് വെസിക്കിൾസ്, സെക്രീറ്ററി വെസിക്കിൾസ്, ആ കാര്യങ്ങളൊക്കെ ഇതിൽ പറയണം. ഇനി describe the fluid mosaic model of membrane using a suitable diagram. ഇപ്പൊ ആക്ച്വലി ഫ്ലൂയിഡ് മൊസൈക് മോഡൽ നമ്മൾ യൂണിറ്റ് 2-ല് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഇതിലും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു എന്താണ് fluid mosaic model. S J. Singer and Nicolson ആണ് അത് പ്രൊപ്പോസ് ചെയ്തിട്ടുള്ളത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ നേച്ചർ എങ്ങനെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നു. ആംഫിഫിലിക് ആണ്, ഫ്ലൂയിഡ് ആണ്, ഡൈനാമിക് ആയിട്ടുള്ള ഒരു നേച്ചർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ലിപ്പിഡ്സ് കൊണ്ടാണ് അത് മെയിൻ ആയിട്ടും ലിപ്പിഡ്സ് ആണ് വരുന്നത് അല്ലെ. ലിപ്പിഡ്സും പ്രോട്ടീൻസും മൈനർ എമൗണ്ടിൽ കാർബോഹൈഡ്രേറ്റ്സും വരുന്നുണ്ട്. അതേപോലെ അവരിൽ കാണുന്ന പ്രോട്ടീൻസ്, പെരിഫറൽ പ്രോട്ടീൻസ് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ഇൻട്രിൻസിക്, എക്സ്ട്രിൻസിക് പ്രോട്ടീൻസിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതും ഇന്റഗ്രൽ മെംബ്രെയിൻ പ്രോട്ടീൻസിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതും ഇതിലൊന്ന് പറയാം. കാരണം അത്രേ നമ്മൾ ഇതിൽ നോക്കിയിട്ടുള്ളൂ. യൂണിറ്റ് 2-ല് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ഈ ഒരു യൂണിറ്റ് വെച്ചിട്ട് നമുക്ക് ഇത്രേ പറയാനായിട്ട് പറ്റുള്ളൂ. ഇനി elucidate the basic structure of nucleosome. ന്യൂക്ലിയോസോമിന്റെ structure അറിയാലോ, ബീഡ് ഓൺ സിങ് സ്ട്രക്ചർ ആണ്. ഒക്ടാമർ ഉണ്ട്, ഹിസ്റ്റോൺ ഒക്ടാമർ ഉണ്ട്. അതിനെ എന്ത് ചെയ്യുന്ന സറൗണ്ട് ചെയ്തിട്ട് നമുക്ക് എന്താണ് പറ്റും, DNA portion കാണാനായിട്ട് പറ്റും. H2, H2B, H3, H4 കൂടിയിട്ടാണ് കോർ ഹിസ്റ്റോൺസ് ഫോം ചെയ്യുന്നത്. പിന്നെ എൻട്രി ആൻഡ് എക്സിറ്റ് സൈറ്റ് ഓഫിൽ നമുക്ക് എന്ത് പറയാം, H1 എന്ന് പറയുന്ന ഹിസ്റ്റോൺ ഉണ്ട്. പിന്നെ ലിങ്ക് DNA ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ ഇല്ലേ. പിന്നെ സോളിനോയിഡ് മോഡലിലാണ് അത് അറേഞ്ച് ചെയ്ത് 30 നാനോമീറ്റർ ആണെങ്കിൽ അതേതാണ്, സോളിനോയിഡ് മോഡലിലാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാര്യങ്ങളൊക്കെയാണ് ന്യൂക്ലിയോസോം മോഡലിൽ നമ്മൾ പറയേണ്ടത്. പിന്നെ സ്ക്ലിയറൻകൈമാറ്റസ് ആൻഡ് കോളൻകൈമാറ്റസ് സെൽസിന്റെ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ഇതിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഡയഗ്രാം വെച്ചിട്ട് സ്ക്ലിയറൻകൈമ സെൽസ് എന്താണ്, ലിഗ്നിൻ ഡെപ്പോസിറ്റ്സ് എല്ലായിടത്തും കാണാനായിട്ട് പറ്റും, തിക്ക് വാൾഡ് ആണ്. കോളൻകൈമ ആണെങ്കിൽ എന്താ മറ്റേ നമ്മുടെ കോർണേഴ്സിൽ മാത്രം തിക്കൻ ചെയ്തിട്ട് അതിന്റെ ഡയഗ്രാം ഒന്ന് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി what is a function of peroxisome in plants? Main ആയിട്ട് എന്താണ്, ഫാറ്റി ആസിഡ് ഓക്സിഡേഷൻ ആണ് അല്ലേ. അതിൽ അസറ്റൈൽ ഗ്രൂപ്പ്സ് ജനറേറ്റ് ചെയ്യും വിത്തൗട്ട് ATP. അതെന്തിന് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മുടെ കൊളസ്ട്രോൾ ഫോർമേഷന് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും എന്നുള്ള കാര്യം. പിന്നെ പെറോക്സിസോം കാറ്റലീസ് ഉണ്ട്, അതിന്റെ ഫംഗ്ഷൻ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. 5 മാർക്കൊക്കെ ആണെങ്കിൽ എന്തായാലും ഡയഗ്രാം വരയ്ക്കാൻ പറ്റുന്നതാണെങ്കിൽ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. പെറോക്സിസോം ഒക്കെ ചിലപ്പം 2 മാർക്കിനൊക്കെ ആയിരിക്കും. അപ്പൊ ജസ്റ്റ് അതിന്റെ എന്താണ് പെറോക്സിസോം, മൈക്രോബോഡീസ് ആണ് എന്നുള്ള കാര്യങ്ങളും അതിന്റെ ഫംഗ്ഷനും ജസ്റ്റ് മെൻഷൻ ചെയ്താൽ മതി. അപ്പൊ ഇത്രയാണ് നമുക്ക് eukaryotic cell structure and function എന്ന് പറയുന്ന ചാപ്റ്ററിൽ നോക്കാനായിട്ട് വരുന്നത്. ഓക്കെ.